ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഇത് മുല്ലയ്ക്കൽ ചെറുപ്പിന് ആലപ്പുഴയിൽ നിന്ന് കുര്യനങ്കിൾ മേടിച്ചു തന്നതാണിത്. ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്റെ അച്ഛനും അമ്മയൊക്കെ മേടിച്ച് പണ്ട് കളിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിക്കണം. ഓക്കെ, അപ്പോൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിങ്ങനെ നേരെ ഇങ്ങോട്ട് വെക്കാം. പിന്നീട് ഇത് തന്നെയാണ്. ഇത് നമുക്കൊന്ന് കത്തിക്കാം. ഇതേപ്പം നമ്മൾ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് ഇതിന്റെ പുക കാണാനായിട്ട്. സത്യത്തിൽ ഒരു ബോട്ടിന്റെ ശബ്ദമൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതിന്റെ ഇതെടുത്താ അപ്പൊ പോയി. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കുക. ബൈ.